Maybe we are poor, coolies, trolley pullers, but we are not beggars.
നമ്മളിന്ന് ജയൻ സാറിനെ തന്നെ കൊണ്ടുവരാന്ന് വിചാരിച്ചു.
കസ്തൂരി മാമി മലസരമെയ്തു, കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു.
ആളാണ് നമ്മളെ മുന്നോട്ട് കൊണ്ടിരിക്കുന്നത്. അഷ്റഫിനെ കൊണ്ട് ഒരു ഗുണം ഉണ്ടായിട്ടില്ല എനിക്ക്.
ഉം ഉം
അഷ്റഫ് ചായ കൊണ്ട് പോയപ്പോഴാണല്ലേ ചായ വേണ്ടെന്ന് പറഞ്ഞു. ജയൻ സാറ് ചായ കൊണ്ട് വേണ്ടെന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ ചായ കുടിച്ചു.
ഉം
ഈ ജയൻ സാറിന്റെ വേഷമിട്ട് പോയപ്പോൾ ഞാൻ വലിയ അറിയപ്പെട്ടു.
ഉം
അറിയപ്പെട്ടപ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ ഉമ്മക്ക് ക്യാൻസറാണ് ഞാൻ പറഞ്ഞത്.
ഉം
അപ്പൊ അവർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ എൻ്റെ ഈ സെലിബ്രിറ്റി പദവിയിൽ നഷ്ടപ്പെട്ടു. അത് ഞാൻ ജീവിച്ചു പോകാൻ വേണ്ടിയിട്ടാണ്.
ഉം
ഞാൻ വേറെ കടകളിൽ പോയി ജോലി ചെയ്യാൻ പറ്റില്ല അന്നത്തെ കാലത്ത്.
ഉം
കൊറോണയ്ക്ക് എല്ലാ കടകളും പൂട്ടിയിട്ടേക്കാം. പക്ഷെ ഞാനത് കണ്ടന്റായിട്ടല്ല കണ്ടത്, ഞാൻ എൻ്റെ ജീവിതമായിട്ടാണ് കണ്ടത്.
ഉം ഉം.
മലയാളത്തിന്റെ സ്വകാര്യ അഹങ്കാരമായിട്ടുള്ള കൃഷ്ണൻ നായർ എന്ന ജയൻ സാറിന്റെ എൺപത്തി ആറാമത്തെ ജന്മദിനത്തിന് നമ്മൾ ഇന്ന് ജയൻ സാറിനെ തന്നെ കൊണ്ടുവരാന്ന് വിചാരിച്ചു. അഷ്റഫ് ഖാൻ, നന്ദു, നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം നന്ദു.
നമസ്കാരം.
ആ, എങ്ങനെയുണ്ട്? സുഖായിരിക്കുന്നോ?
സുഖമായിരിക്കും.
എങ്ങനെ പോകുന്നു പ്രോഗ്രാംസ് ഒക്കെ?
പ്രോഗ്രാം എന്ന് വെച്ചാൽ ഇപ്പോൾ ചായക്കച്ചവടം ആയിരുന്നല്ലോ നമ്മുടെ പ്രൊഫഷൻ.
ആ.
അവിടെ നിന്നിപ്പോൾ അതിപ്പോൾ എല്ലാവരും എല്ലാവരും കണ്ടപ്പോൾ നമ്മളെ കല്യാണ വീട്ടിലേക്കും അതുപോലെ തന്നെ ഷോപ്പിൻ്റെ ഉദ്ഘാടനങ്ങൾക്കൊക്കെ ഇപ്പോൾ ജയൻ സാറ് വേണം അവർക്ക്.
ഉം.
അപ്പോൾ ജയൻ സാറ് പോകുമ്പോൾ ഇപ്പോൾ കുറേ ആൾക്കാർ സീമയും കൊണ്ടുവന്നുണ്ട്. അപ്പോൾ ജയനും സീമയും കണ്ണും കണ്ണും എന്ന് പറഞ്ഞിട്ടുള്ള പാട്ട് വെച്ചിട്ടാണ് ഇപ്പോൾ പല വേദികളിലും പോണത്.
ആ.
ഇപ്പോൾ ഈ സീമ, ഈ നമ്മുടെ സീമ
ഇത് എത്രാമത്തെ സിനിമയാ?
ശരിക്കും ഇത് ഒമ്പതാമത്തെ സീമയാണ്. ഈ സീമയാണ് ഇപ്പോൾ കറക്റ്റായിട്ടുള്ളത്.
ആ.
അപ്പോൾ എല്ലാവരും പറയുന്നത് ഈ സീമ മതി എന്നാണ് പറയുന്നത്.
പറയുന്നത് എല്ലാവർക്കും ഇപ്പൊ ഈ സിനിമേനെ മതി അല്ലേ?
ആ, ഈ സീമ മതി.
ഏ ജയനെ എപ്പോഴും ഈ ജയനെ തന്നെയാണ് എല്ലാവർക്കും വേണ്ടത്.
അതെ അതെ
നമ്മള് കാണുന്നത് എനിക്ക് തോന്നുന്നത് ഏഹ്, എന്താ ഒരു തൃശ്ശൂര് വെച്ചിട്ടാണ് നമ്മൾ കാണുന്നത്. ഞാൻ അപ്പോഴാ പെട്ടെന്ന് നോട്ടീസ് ചെയ്ത് കറക്റ്റ് അതുപോലെ തന്നെ ഫിഗറും ആണെങ്കിൽ ഡയലോഗ്സ് ആണെങ്കിലും പാട്ടൊക്കെ പാടുന്ന ഡാൻസ് കളിച്ച ആളുകളൊക്കെ കയ്യിലെടുക്കുന്നുണ്ട്.
അതെ അതെ അതെ.
ഇത് എപ്പോ മുതലാ ഇങ്ങനൊരു സംഭവം സ്റ്റാർട്ട് ചെയ്തത്? ജയന്റെ ഒരു സിമിലാരിറ്റി ഉണ്ട് എന്നുള്ളത് മനസ്സിലായത് എപ്പോഴാ?
അതായത് ഞാൻ പ്രവാസിയായിരുന്നു, പ്രവാസി.
ഉം.
അപ്പോൾ അവിടെ അവിടെ നിന്ന് ഞാനിപ്പോൾ ലീവിനായിട്ട് വന്നതാണ്, ആറ് മാസത്തെ ലീവിനായിട്ട് വന്നതാണ്.
ഉം.
അപ്പോൾ ഈ കൊറോണ സമയത്ത് ഞാനിവിടെ പെട്ടുപോയി.
ഉം.
അപ്പോഴാണ് നമ്മളിപ്പോൾ ചായയായിട്ട് നമ്മൾ ബിൽഡിങ്ങുകളിലേക്ക് ഇങ്ങനെ കൊണ്ടുകൊടുക്കും.
ഉം.
അപ്പോൾ ഈ കൊറോണ കാലം കഴിഞ്ഞപ്പോൾ പഴയ ആൾക്കാരൊക്കെ വന്നു.
ഉം.
പഴയ ആൾക്കാർ വന്നപ്പോഴാണ് നമ്മുടെ കച്ചവടം പോയത്.
ഉം.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നുള്ള ആലോചിച്ചിരിക്കുമ്പോഴാണ് ഈ ജയൻ സാറിൻ്റെ വേഷം ഇട്ടിട്ട് പോയാലോ, ചായ കളയേണ്ട അവസ്ഥ വന്നപ്പോഴാണ്.
ഉം.
അപ്പോൾ പിന്നെ നമ്മൾ അങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റണില്ല, വീടിൻ്റെ വാടകയും കുട്ടികളൊക്കെ പഠിപ്പിക്കണ്ടേ.
ഉം.
അപ്പോൾ നമ്മൾ ശരിക്കും പറയാൻ വെച്ചാൽ അത് പറയാൻ പാടില്ല, കാരണം നമ്മൾ ഇതാവാന്ന് വിചാരിച്ചാണ് ഭാര്യയും കുട്ടിയും ഞാനും കൂടി വാടകയും കൊടുക്കാൻ പറ്റാതായപ്പോൾ അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു, നീ ചായ തിളപ്പിക്ക്, നമുക്ക് നാളെ ഒരു സംഭവം ചെയ്യാമെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെയാണ് ഞാൻ ജയൻ സാറിൻ്റെ ഒരു കോട്ടിട്ട്, ജയൻ സാറിൻ്റെ വേഷമിട്ടിട്ട് ഞാൻ പോവാണ്.
മരണത്തിൽ നിന്ന് വരെ രക്ഷിച്ചത്
അതെ, ജയൻ സാറാണ്. അപ്പം ഇങ്ങനെ പോണ നേരത്ത് ആദ്യം തന്നെ ഇങ്ങനെ ക്രോസ് ചെയ്ത് ചായയും കൊണ്ട് പോണ നേരത്ത് ജയ എന്നൊരാളെ വിളിച്ചു. അപ്പൊ തന്നെ കയറി, അപ്പൊ തന്നെ ജയൻ സാറായിട്ട് കയറി. അങ്ങനെ പിന്നെ അവിടെ പിന്നെ ആരും എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല. ഭാര്യ ചായ തിളപ്പിക്കണ നേരത്ത് ഭാര്യ തോണ്ടി. അപ്പൊ ഭാര്യ നോക്കിയപ്പോ ജയൻ സാറാണ്. ഭാര്യ ചായ തിളപ്പിക്കുമ്പോ ഞാൻ മേക്കപ്പ് ചെയ്യാം. അവർ അവൾക്കറിയില്ല ജയൻ സാർ അവിടെ. അന്ന് ഞാൻ ഇതൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല, ഓൾറെഡി മുടിയും ജയൻ സാറ് വിഗാണല്ലോ. അപ്പൊ അത് വെക്കുമ്പോഴാണ് ആൾക്ക് തന്നെ ജയൻ സാറാവുക. ആളെ ദൂരെ കൃഷ്ണൻ നായരായി. അപ്പോ ആളെ മലയാള സിനിമയിൽ കൊടുത്തിട്ടുള്ളത് ജോസ് പ്രകാശാണ്.
ജോസ് പ്രകാശ്.
ആ ജോസ് പ്രകാശിന്റെ കോട്ടും ഇപ്പൊ ഞാൻ ഇട്ടിട്ടാണ് വന്നത്.
ഇത് ജോസ് പ്രകാശ് സാറിന്റെ കോട്ടാണ്. ജോസ് പ്രകാശ് സാറിന്റെ മകനാണ് തന്നത്.
ആ രാജൻ ജോസ് പ്രകാശ് തന്നു. ആളാണ് ശാപമോക്ഷ സിനിമയിൽ ജയൻ സാറിനെ ആദ്യമായിട്ട് കൊണ്ടുവരുന്നത്.
കൊണ്ടുവന്നത്.
അത് ശാപമാഷ മോക്ഷത്തിൽ വന്നു, കോളിളക്കത്തിൽ അവസാനിച്ചു. അപ്പോൾ നമ്മുടെ സീമ, ഇതിപ്പോ സീമ സീമയാണോ ജയഭാരതി?
സീമ അല്ലാന്ന് കുറെ ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ നന്ദുവാണ് ഓൾറെഡി. എന്നെ സെലക്ട് ആക്കി ഒമ്പതാമത്തെ സീമയാക്കി മാറ്റി. പക്ഷെ ജയഭാരതിയുടെ കുറച്ച് മുഖച്ചായി ഉണ്ട് എന്ന് പറയുന്നുണ്ട്.
അപ്പൊ ജയൻ, ഞാനിപ്പോ പറയുന്നത് ഇപ്പൊ ഈ സീമേനെ നമുക്ക് ജയഭാരതി ആക്കണോ സീമയാക്കണോ എന്നാണ്.
ഞാൻ പറഞ്ഞ ഞാൻ ഒറിജിനൽ നന്ദുവാണ്. ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പൊ നന്ദുവായിട്ടാണ് എന്നെ അറിയാം. അപ്പൊ ഞാൻ നന്ദുവായിട്ട് തന്നെ പോന്നാ പോരെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇനി ആൾക്കാര് പറഞ്ഞ സീമയാക്കിയിട്ടുണ്ട് കുറച്ചാൾക്കാര്, കുറച്ചാൾക്കാര് ജയഭാരതി.
എപ്പോഴും പെട്ടെന്ന് ഇങ്ങനെ സീമയുടെ ഒരു റോള് ചെയ്യാമെന്ന് വിചാരിച്ചത് എങ്ങനെയാ?
ഞാൻ ആളുടെ ഒരു വീഡിയോ കണ്ടപ്പോ എനിക്കൊരു ഇഷ്ടം തോന്നി. ഞാനപ്പോ ഫേസ്ബുക്കിൽ മെസ്സേജ് അയച്ചു, നമുക്ക് ഒരെണ്ണം ചെയ്യാം, എനിക്ക് കേരളപ്പം ചെയ്യണം എന്ന് പറഞ്ഞു. തൃശ്ശൂരാണല്ലോ, ഞങ്ങൾ അടുത്താണ്.
അടുത്താണ്.
അപ്പൊ അങ്ങനെ കണ്ടുമുട്ടിയത് ഒരു ബർഗർ ഷോപ്പിന്റെ ഒരു പ്രൊമോഷനിലാണ്. അപ്പൊ പിന്നെ അവിടെ തൊട്ടിട്ട് പിന്നെ ഒരു ക്യാമറമാൻ ഒരു അനന്തു എന്ന് പറഞ്ഞ ആള്, ഞങ്ങൾ മൂന്നാളും കൂടി കണ്ടുപിടിച്ചു. പിന്നെ അവൻ എടുക്കും, ഞങ്ങള് ഷൂട്ട് ചെയ്യും. അങ്ങനെ
അതായത് ഞാനിപ്പോ അനന്ത് പറഞ്ഞ്, അനന്ത് എന്ന് പറഞ്ഞ ഒരു കൂട്ടുകാരനാണ്. അപ്പൊ ബർഗർ ഷോപ്പിന്റെ ഒരു പരസ്യം ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പൊ ജയൻ സാർ മാത്രം മതി എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, നമ്മൾ ഫേസ്ബുക്കിൽ ഒരു മെസ്സേജ് വിട്ടിട്ടുണ്ട്, ഒരു ചാൻസ് എൻ്റെ കൂടെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് നന്ദു. അപ്പൊ ഞാൻ നന്ദുവിൻ്റെ അടുത്ത് പറഞ്ഞു, നന്ദു ഒരു കാര്യം ചെയ്യും, ബർഗർ ഷോപ്പിൽ ചേർപ്പ് ബർഗർ ഷോപ്പിൽ ഞാൻ വരുന്നുണ്ട്, അങ്ങോട്ടൊന്ന് വരാൻ പറഞ്ഞു. അപ്പൊ നമുക്ക് പരിചയപ്പെടാന്ന് പറഞ്ഞു. പറ്റുമെങ്കിൽ നമുക്കൊരു റോള് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അവിടെ ഒരു ബർഗർ ഷോപ്പിന്റെ ഒരു ഇതില് ജയനും സീമയും, സീമ ജയനെ കാത്തിരിക്കുന്നു, ജയൻ സാറ് ബർഗർ ഷോപ്പ് തപ്പി നടക്കണം. ലാസ്റ്റ് സീമ ഫോൺ വിളിച്ചിട്ട് എവിടെയാന്ന് പറയണം. അങ്ങനെ കയറി വരുന്നതാണ് അവിടുത്തെ ഒരു ഇത് കഥ. അങ്ങനെ
ഫസ്റ്റ് റീലോട് കൂടിയാണ് ഞങ്ങൾ തുടങ്ങിയത്. കണ്ടുമുട്ടലും ആ
ആണ് വൈറലായത്.
അതെ അതെ, അവ പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് നമ്മൾ അഭിനയിച്ചത്. കാരണം വേറെ റീൽസ് ചെയ്യാന്ന് പറഞ്ഞത്, പക്ഷെ ഈ സീമയ്ക്ക് അതിൽ അഭിനയിക്കേണ്ടി വന്നു.
ആ. ഉം. ഉം.
അതൊരു പ- പത്ത് ലക്ഷം പേര് കണ്ടത്.
ഉം. ഉം.
ആ, ആ ബർഗർ ഷോപ്പ് വരെ നമ്മൾ എപ്പോ പോയാലും നമുക്ക് ബർഗറും കോഫി ഫ്രീയാ.
ഉം. <laughs>
അവിടെ അറിയാത്തവരാരുമില്ല.
ആ.
ഉം.
ചേർപ്പിലറിയാത്തവരൊന്നും ഇല്ല ഇപ്പൊ.
ആ, അറിയാത്തവരില്ല.
ആ
ആ എല്ലാരും
ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ അഷ്റഫിക്ക് ജയൻ സാറിന്റെ കുടുംബമായിട്ടും കണക്ഷൻ ഇല്ലേ?
അതെ അതെ, അവിടെ കുടുംബമായിട്ട് കണക്ഷൻ ഉണ്ട്.
അവിടെ അങ്ങോട്ട് പോയിട്ടൊക്കെ ഇല്ലേ? ആ.
ഏഹ് പിന്നെ മീൻ സിനിമയിൽ ആളുടെ ബുള്ളറ്റ് ഞാനാണ് പോയി സ്റ്റാർട്ട് ചെയ്യുക.
ആ.
അവിടെ ഏഹ് നമ്മുടെ ജയൻ സാറിന്റെ അച്ഛൻ്റെ ബന്ധു വീടുണ്ട്. അവിടെ മീൻ സിനിമയിലത്തെ ബുള്ളറ്റ് ഇട്ടിരിക്കുന്നുണ്ട്.
ഉം.
അതിൽ കൃഷ്ണൻ നായർ എഴുതിയിട്ടുണ്ട്, ഒരു സിംഹത്തിന്റെ ബ്ലോക്കും.
ഉം. ഉം. ഉം.
അതൊരു ദിവസം ഞാൻ വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പൊ ഞാൻ ഇടയ്ക്ക് നേരം കിട്ടുമ്പോഴൊക്കെ നമ്മൾ ചെല്ലും. അത് കെട്ടിയിട്ടേക്കാണ് ഇപ്പോൾ.
ഉം. ഉം.
പിന്നെ അംബാസഡർ കാറ്, ഫിയറ്റ് കാറ്, പിന്നെ ഒരു പഴയ ഫിയറ്റ് ഉണ്ടായിരുന്നു.
ഉം.
അത് ആക്രിക്കാർ കൊണ്ടുപോയി, നോക്കാൻ ആരും ഇല്ലാണ്ട് അത് അന്ന് കാലത്ത് കൊണ്ടുപോയിന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
പിന്നെ ആള് സിറ്റീസിന്റെ വാച്ചായിരുന്നു ഉപയോഗിച്ചിരുന്നത്.
ഉം.
അത് നമ്മുടെ സോമൻ നായരെ കയ്യില. സോമൻ നായർ മരിച്ചു.
ആ. ആ.
അത് കൃഷ്ണൻ നായർ, സോമൻ നായർ, കണ്ണൻ നായർ.
ആ. ഉം.
അപ്പൊ അതിൽ സോമൻ നായർ മരിച്ചപ്പോൾ ആ വാച്ച് എവിടെയാന്നുള്ളത് അറിയില്ല.
ഉം.
പിന്നെ കുറേയൊക്കെ പ്രോപ്പർട്ടി മദ്രാസിലാണ്.
കോട്ടുകളൊക്കെ ഇല്ലേ?
ഏ ആ കോട്ടുകളുണ്ട്, ഷർട്ട് ഷർട്ട് എനിക്കൊരു അഞ്ചെണ്ണം തന്നിട്ടുണ്ട്.
കോട്ടുകൾ, ഷർട്ടുകളുണ്ട് അല്ലേ? ആഹാ.
അതിൽ പറഞ്ഞാൽ ഞങ്ങൾ കൊണ്ടുവരാമെന്ന് വിചാരിച്ചതാണ്.
ആ.
അതിൻ്റെ കുറച്ച് ഈ കോളറൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ.
വർഷം നാൽപ്പത്തഞ്ച് നാൽപ്പത്തി ആറ് വർഷമായില്ല ഇപ്പോൾ.
നാല്പത്താറ് വർഷമായിട്ടുള്ള ഷർട്ടാണ് അല്ലേ?
ആ ഷർട്ട് അത് നമ്മുടെ രാജൻ ജോസ് പ്രകാശിനെ തന്നിട്ടുള്ളത്.
ഉം. ഉം.
രാജൻ ജോസ് പ്രകാശ് നമ്മുടെ സീമനെ കണ്ടിരുന്നു.
എന്നിട്ട്
ആ അടിച്ചു
വീഡിയോ കോൾ വിളിച്ച് സംസാരിക്കൊക്കെ
നിങ്ങൾ അടിച്ച് അടിച്ചു പൊളിക്കണം.
ആ. ആ, എന്ത് പറഞ്ഞു?
നിങ്ങളെ എൻജോയ് ചെയ്യേ, നിങ്ങളിനി നിങ്ങൾ ഇതാവുന്ന് പറഞ്ഞു.
ആ.
നിങ്ങളാണിനി ഇനിയുള്ള ജയനും സീമ നിങ്ങളാവട്ടെ.
താരായിട്ട്. അപ്പൊ ഞങ്ങൾ അങ്ങനെ ഒരു ഗുരുവായൂർ പോയിട്ട് ഒരു റീൽ എടുത്തു,
ആ ഗുരുവായൂർ പോയിട്ടൊരു റീൽസ്.
റീലെടുത്ത്.
റീൽസ് എടുത്തു.
നന്ദു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൃഷ്ണന്റെ ഒരു ഭക്തിയാണ്.
ഭയങ്കര ഭക്തിയാ.
ആഹാ. ആ.
അപ്പൊ അങ്ങനെ പറഞ്ഞിട്ട് നമ്മള് ഞ- എനിക്ക് ഞാനങ്ങനെ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നില്ല അവിടെ പോയിട്ട് ചെയ്യണമെന്ന്.
ആ.
ഞാൻ പറഞ്ഞു ഗുരുവായൂർ വെച്ചിട്ട് പറഞ്ഞാൽ നമുക്ക് ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ ഈ അനന്തുവാണ് ആ ഒരു പാട്ടും ആ ഒരു ഇതും
ആ.
എടുത്തിട്ടത്.
ആക്കിയെടുത്തത്.
ഉം.
അത് ആ ഇപ്പോ അവിടെ ഗുരുവായൂർ ഷൂട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ.
ഉം.
അപ്പോ അതിന്റെ ഇതിൽ നമ്മള് നമ്മള് സിമ്പിളായിട്ട് നടന്നു.
ഉം.
അനന്ത് വേറൊരു ആക്ട് ചെയ്ത്.
ഉം.
ഞങ്ങള് സാധാരണ നടന്നു വരുന്ന പോലെ എടുത്തു.
നമ്മൾ സാധാരണ
നടന്ന് പറഞ്ഞ പോലെ നടന്നു.
പക്ഷെ അവ അവന്റേതായ ഒരു ഇതിലെടുത്തു,
നമ്മൾ സാധാരണ പോലെ ദേഷ്യത്തില് ജയൻ സാർ ദേഷ്യത്തില് പിടിച്ചു കൊണ്ടുവന്നു,
ആ. ആ.
ഇങ്ങനെ വലിച്ചു കൊണ്ടുപോണ ഒരു സീൻ,
വലിച്ചു കൊണ്ടുവന്നു.
ആ.
അതായത് നിന്റെ ഒരു ഭ- ഏഹ് അതായത് എപ്പോ നോക്കിയാലും അമ്പലത്തിലാ.
ഉം.
ഏ നമ്മുടെ ഭക്തി ഭക്തി ആവാം, അത് കൂടുതലാവരുത്
ഒരു ഭക്തി എന്ന് ഉദ്ദേശിച്ച്
അതെ.
എന്നുള്ള ഒരു ഇതായിരുന്നു അത്.
ആ.
ജയൻ സാർ ഇങ്ങനെ പിടിച്ചു വലിച്ചു കൊണ്ടിരുന്നതാണ് അറ്റം വരെ.
ഉം. ഉം.
ആ ഒരു സാധനമാണ് സ്ലോ മോഷനിൽ വരുന്നത്. അത് കുറെ ആൾക്കാർ കണ്ടു, അഭിപ്രായങ്ങളും പറഞ്ഞു.
അഭിപ്രായങ്ങൾ പറഞ്ഞ്.
അതിനെ വീ പിന്നെ എന്റെ എന്റെ വീട്ടുകാരൊരു സന്തോഷ വാർത്തയും പറഞ്ഞു,
അതിനേതായി നമുക്ക്
ഉം.
നിന്നെ ചിലപ്പോ ജാതിന്ന് പുറത്താക്കാൻ, അഷ്റഫിനെ നിന്നെ ജാതിന്ന് പുറത്താക്കാനുള്ള എല്ലാ കാര്യങ്ങളും നീ ചെയ്തു വെക്കുന്നുണ്ട്.
ഉം.
എന്റെ ഉപ്പ പറഞ്ഞു.
ഈ ശരിക്കും അഷ്റഫിക്കയുടെ മക്കളുടെ പേര് ജയനും സീമ എന്നാണ് അല്ലേ?
അതെ, ഇരട്ട- ഇരട്ടകളാണ്.
അത് അത് ഭയങ്കര വെറൈറ്റി ആയിട്ട് തോന്നി.
അതെ, അതെ.
വലുതായി വരുമ്പോഴത്തേനും അവർക്ക് മനസ്സിലാവുമായിരിക്കും അച്ഛൻ ഇതുകൊണ്ടാണ് ആ പേരിട്ടേന്നുള്ളത്.
അതെ അതെ
ഇപ്പൊ ഇട്ടപ്പോ ആരെങ്കിലും പറഞ്ഞായിരുന്നു അങ്ങനെ ഒരു പേര് വേണ്ട, അല്ലെങ്കിൽ പുതിയ മോഡേൺ പേരുകളൊക്കെ ഇടാം അങ്ങനെയൊക്കെ?
അതെ അതെ മ- പറഞ്ഞിരുന്നത് കുറെ ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞു എന്റെ ജയൻ സീമ എന്ന് പേരിട്ടത്. അതിപ്പോ ഞാൻ പറഞ്ഞ വിളിപ്പേരാണത്.
ഉം, ഉം.
അവർക്ക് യഥാർത്ഥ ഒരു പേരുണ്ട്. ഞാനെപ്പോ തന്നാലും ജയാ സീമ എന്ന് പറഞ്ഞ ഓട്ടി വരും രണ്ടെണ്ണം. ഏ, രണ്ടു വയസ്സായിട്ടുള്ളൂ. ജയാ സീമ എന്ന് പറഞ്ഞ ഓട്ടി വരും.
ആ
അപ്പൊ പള്ളിയിൽ ഉസ്താദൊക്കെ പറഞ്ഞു ഇങ്ങനെ ഏ, മലയാള മനോരമ പത്രത്തിൽ വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ
ഏ, ഞാൻ പായസം, ജയൻ സാറിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് പരിപ്പ് പായസമാണ്.
ആ
അതും കൊണ്ട് അന്നത്തെ ദിവസം പരിപ്പ് പായസമായിട്ട് ഇരുപത് രൂപ എല്ലാവർക്കും പരിപ്പ് പായസം. അങ്ങനെ ആ സമയത്തൊരു മലയാള മനോരമ പത്രം ഒന്ന് എടുത്ത് ഫോട്ടോ എടുത്തിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ഫോൺ ഫോൺ വിളിക്കാന്ന് പറഞ്ഞു.
ആ.
എന്നിട്ട് ആ ചരിത്രങ്ങൾ എടുത്ത് ആ- ആളെടുത്തു.
ഉം, ഉം,
അപ്പോൾ ഈ കുട്ടികളെ ഇരട്ട കുട്ടികളാണ്, ആളുടെ പേര് ജയൻ സീമ എന്നാണ്.
ഉം.
അപ്പോൾ ആളങ്ങോട്ട് എടുത്തിട്ട് അത് ഉസ്താക്കന്മാർ പത്രങ്ങൾ വായിക്കല്ലോ.
ഉം, ഉം,
അപ്പൊ എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അതൊക്കെ നിങ്ങൾ സന്തോഷമായിട്ട് കാണാം.
ഉം,
ഏഹ് നമ്മളൊരു എന്തെങ്കിലും ഇതുണ്ടെങ്കിലല്ലേ നമുക്കൊരു ഇതുള്ളൂ.
ഉം,
നമ്മളിപ്പോ അഫ്- അസ്ലം അസ്മി എന്ന് പറയുമ്പോൾ അല്ല, നമ്മളിപ്പോ ജയൻ സാറാണ് ഇപ്പൊ അവരെ പഠിപ്പിക്കണതും എൻ്റെ വീടിന്റെ വാടക കൊടുക്കുന്നത് ജയൻ സാറാണ്.
ഉം, ഉം,
അപ്പോ നമുക്ക് ആള് ആളാണ് നമ്മളെ മുന്നോട്ട് കൊണ്ടിരിക്കുന്നത്. അഷ്റഫിനെ കൊണ്ട് ഒരു ഗുണമുണ്ടായിട്ടില്ല എനിക്ക്.
ഉം, ഉം.
അഷ്റഫ് ചായ കൊണ്ട് പോയപ്പോഴാണല്ലേ ചായ വേണ്ടെന്ന് പറഞ്ഞു. ജയൻ സാറ് ചായ കൊണ്ട് വേണ്ടെന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ ചായ കുടിച്ചു.
ഉം. അത് ജയൻ സാറിനോടുള്ളൊരു ഇഷ്ടം തന്നെയാണ്.
അതെ അതെ അപ്പൊ മധു സാറിന്റെ അടുത്തേക്ക് ഞാൻ പോയപ്പോ മധു സാറും പറഞ്ഞ അങ്ങനെ തന്നെയാണ്.
ഉം,
ഏഹ് ജയൻ ജയന്റെ ഇതിൽ നീ ജീവിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയെങ്കിലും അവന് അത്രയും ദൈവം അനുഗ്രഹിക്കും അവനെ.
ഉം,
അത് നീ കീപ്പ് it up, നീ മുന്നോട്ട് പോകും. ബാക്കിയുള്ളൊരു രണ്ടഭിപ്രായങ്ങളുണ്ട്. ഈ രണ്ടഭിപ്രായങ്ങൾ നോക്കിയാൽ നിനക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല.
അതെ, അതെ, ഈ രണ്ടഭിപ്രായങ്ങൾ എന്ന് പറയുമ്പോഴേക്കും ഇപ്പം ഒരു സ- സമൂഹത്തിന്റെ മുമ്പിൽ പെട്ടെന്ന് നോക്കുമ്പോ അല്ലെങ്കിൽ ഒരു ക്രൗഡിന്റെ മുമ്പിലേക്ക് പെട്ടെന്ന് ഇറങ്ങി ചെന്നിട്ട് ചായയായിട്ട് ചെല്ലുമ്പോ അത് ജയനെ അപമാനിക്കുന്നതാണ് എന്നുള്ള രീതിയിൽ തോന്നിയിട്ടുണ്ടായിരുന്നോ, അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
അതെ. അതായത് ജയൻ സാറ് അങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഒരുപാട് പേര്, എടാ, നീ ചായ കച്ചവടം ചെയ്ത് ജയൻ സാറിന് നാണം കെടുത്തരുത്, ഏഹ് നാണം കെടുത്തരുത്, നീ ഇത്രയും വലിയ മഹാനായ നടനാണ്.
ഉം, ഉം,
അപ്പൊ ഞാൻ ആ മഹാനായ നടൻ ചായ കച്ചവടം ക്യാരക്ടർ ചെയ്തിട്ടില്ല മലയാള സിനിമയിൽ.
ഉം.
ബാക്കി എല്ലാതും ആ ജയൻ സാറ് ഏ, പ- പനാമ കയറിയിട്ടുണ്ട്, കാളവണ്ടി പഠിപ്പിച്ചിട്ടുണ്ട്, എല്ലാ സീനും ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
ഞാനായിട്ട് ചായ കച്ചവടം ആ സ് ഒരു അഭിനയം അഭിനയിച്ചു എന്ന് മാത്രം. പക്ഷെ ഞാനത് കണ്ടന്റായിട്ടല്ല കണ്ടത്, ഞാൻ എൻ്റെ ജീവിതമായിട്ടാണ് കണ്ടത്.
ഉം, ഉം,
ഞാൻ അല്ലെങ്കിൽ ഞാൻ എടുക്കില്ലേ, ഇന്ന് ഞാൻ ജയൻ സാറായിട്ടാണ് ഏ, പോണത് എന്ന് പറഞ്ഞിട്ട് ഞാനത് ആദ്യം തന്നെ കേരളത്തിലേക്ക് സമർപ്പിച്ചാണ്.
ഉം, ഉം.
പക്ഷെ ഞാനത് പോയി വേറെ ആൾക്കാരത് ഏ, ആ വന്ന് ആ വീഡിയോസ് കൊടുത്ത് അത് രണ്ട് മൂന്ന് മില്യൺ ആൾക്കാർ കണ്ടു.
ഉം,
അങ്ങനെയാണ് ഉടൻ പണം ആ ഇതൊക്കെ കോമഡി മാസ്റ്റേഴ്സ് അവരൊക്കെ ഇങ്ങനെ വിളിച്ചു തന്നെ.
ഉം.
പിന്നെ ഉടൻ എഴുപതിനായിരം കിട്ടി.
ഉം.
ആദ്യം വിദ്യാഭ്യാസം കൂടുതലായ അല്ലെങ്കിൽ അഞ്ചു ലക്ഷം കിട്ടിയത്, അല്ലെങ്കിൽ അഞ്ചു ലക്ഷം കിട്ടിയത്.
ആ.
അങ്ങനെ അങ്ങ- അങ്ങനെയൊക്കെയാണ്. അ- അതിലൂടെ തന്നെയാണ് ഈ ജോസ് പ്രകാശും എന്നെ പരിചയപ്പെട്ടത്.
ഉം.
അങ്ങനെയാണ് ജയൻ സാറിന്റെ ആ ഷർട്ടും കിട്ടിയത്.
ഉം.
അങ്ങനെയൊക്കെയാണ്.
ഇതൊക്കെ വലിയൊരു ഭാഗ്യമാണ് എന്ന് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ ലൈഫിലേക്ക് ഇത്ര ഭാഗ്യം കൊണ്ടുവന്നത് ജയൻ സാറ് മൂലമാണ് എന്നുള്ളത് അഷ്റഫൊക്കെ എന്തായാലും വിചാരിക്കുന്നുണ്ട്. ഇതെങ്ങനെ ഫാമിലി ആയിട്ട് കണക്ട് ചെയ്തത്? അതായത് ഇപ്പം വന്നപ്പോ അമ്മയ്ക്ക് ആ, വളരെ ഒരു ഏഹ്, മോശം ഒരു അവസ്ഥയിൽ നിങ്ങൾ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു ടൈമിലാണ് ഇത്രയും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇപ്പൊ നേരത്തെ അഷ്റഫിക്ക സംസാരിച്ചപ്പോ പറഞ്ഞായിരുന്നു ലൈഫ് വേണ്ട എന്നുള്ള രീതിയിലേക്ക് വരെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ.
ഇതെങ്ങനെയായിരുന്നു ആ സ്ട്രഗിളിങ് പോയിന്റ് ഒക്കെ മാനേജ് ചെയ്തിരുന്നത്?
അതായത് നമ്മളിപ്പോ ഈ ഈ അവസ്ഥയിൽ ജയൻ സാറായപ്പോ എനിക്ക് ഒരുപാട് ഇതുണ്ടായി, ആ, ഒരുപാട് ആ- ആ- ആ ഇതുണ്ടായിരുന്നു. നമുക്ക് കുറെ ആൾക്കാർ അവോയ്ഡ് ചെയ്തിരുന്നു നമ്മൾ, കാരണം ഷൂട്ടായിട്ട്.
ഉം.
അത് ഈ ജയൻ സാറിന്റെ വേഷമിട്ട് പോയപ്പോ ഞാൻ വലിയ അറിയപ്പെട്ടു.
ഉം.
അറിയപ്പെട്ടപ്പോൾ എൻ്റെ വീട്ടില് എൻ്റെ ഉമ്മാക്ക് ക്യാൻസറാ ഞാൻ പറഞ്ഞു.
ഉം.
അപ്പൊ അവർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ എൻ്റെ ഈ സെലിബ്രിറ്റി പദവിയിൽ നഷ്ടപ്പെട്ടു.
ആ.
ന- ആ ഒരു നഷ്ടപ്പെട്ടു. നമ്മളപ്പോ ആ മഹാനായ നടനാണ് നമ്മളെ മുന്നോട്ട് കൊണ്ടിരിക്കുന്നത്.
ഉം.
ജയൻ സാർ ആരുടെയും കുടുംബസ്വത്തല്ല, പൊതുസ്വത്താണ്.
ഉം.
അതാർക്ക് നമുക്ക് നമ്മൾ ഞാനതിന് ഒരു യൂസ് ചെയ്തു. അത് ഞാൻ ജീവിച്ചു പോകാൻ വേണ്ടിയിട്ടാണ്. ഞാൻ വേറെ കടകളിൽ പോയി ജോലി ചെയ്യാൻ പറ്റില്ല അന്നത്തെ കാലത്ത്.
ഉം.
കൊറോണയ്ക്ക് എല്ലാ കടകളും പൂട്ടിയിട്ടേക്കാ. മാസ്ക് ഇട്ടിട്ടാണ് ചായ കൊടുക്കണത്. പോലീസുകാർക്ക് ഞാൻ ചായ കൊടുത്തിരുന്നത്.
ഉം. ഉം. ഉം.
അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ ബിൽഡിങ് പണിയണോടത്തും കൂടി കൊടുക്കും.
ഉം.
അപ്പൊ ബിൽഡിങ് പണിയുമ്പോൾ കൊടുക്കണോടത്ത് പോലീസുകാർ തലസുധാര വിളിക്കും. അയ്യായിരം ഫൈൻ എഴുതിയതാ എനിക്ക്.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു പതിനായിരം എഴുതിക്കുമെന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ എന്താ അങ്ങനെ? അപ്പൊ ഞാൻ പറഞ്ഞു പോലീസുകാർക്ക് ചായ കൊണ്ടു കൊടുക്കാൻ ഞാൻ പോണം.
ഉം.
അന്ന് അഷ്റഫാട്ടാ, ജയനല്ല.
ഉം.
അങ്ങനെ പോലീസുകാരവിടെ ട്രെൻഡ് കിട്ടിട്ട് ഇങ്ങനെ വണ്ടിപ്പിടുത്തായിട്ട് നിൽക്കണ്ടല്ലോ, എവിടേക്കാ എവിടേക്കാന്ന് പറഞ്ഞിട്ട്. അന്ന് ലെറ്ററൊക്കെ വേണമല്ലോ പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ.
ഉം. ഉം.
അപ്പൊ അവർക്ക് ചായ കൊടുക്കാൻ, അവര് ഈ പോലീസുകാരെന്നുള്ള പേരെന്നെ ഉള്ളൂ.
ഉം.
അവർക്ക് ഈ ഭക്ഷണമൊന്നുമില്ല. അവർ മിലിറ്ററിക്കാരാ, അവിടെ ഇവിടെയൊക്കെ ട്രെൻഡ് കെട്ടി താമസിക്കുന്നവരാ. പോലീസെന്ന് പേരുള്ളൂ. അവരെൻ്റെ അടുത്ത് കഥ പറഞ്ഞിട്ടുണ്ട്.
ഉം.
പോലീസെന്ന് പേരെന്നെ ഉള്ളൂ, പച്ചവെള്ളമില്ല. അപ്പൊ ഞാനവർക്ക് ഞാൻ വരുമ്പോ അവർക്ക് ദൈവം വരുന്ന പോലെ കാണും.
ഉം. ഉം. ഉം.
അന്ന് കാലത്ത് ഒരു ചെക്കൻ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് അഷ്റഫായിട്ട് ഇങ്ങനെ ഒരു തക്കാളി പെട്ടിയിൽ കടികളൊക്കെ ഇട്ടിട്ട് ഈ ഈ ഗ്ലാമർ വണ്ടിയുമേ ഇത് തൂക്കിയിട്ടിട്ടൊക്കെയാണ് ചായ.
ഉം. ഉം. ഉം.
അന്ന് ചായ വണ്ടി സെറ്റ് ചെയ്തിട്ടില്ല.
ഉം.
അങ്ങനെയാണ് ഞാനത് കൊണ്ട് കൊടുത്തത്.
ഉം.
അങ്ങനെ വണ്ടി കൊടുത്ത് പിന്നീട് അങ്ങനെ ഈ ഈ കൊറോണ ഞാൻ കഴിഞ്ഞപ്പോഴാണ് പഴയ ആൾക്കാർ വന്നു. ആ പഴയ ആൾക്കാർ വന്നപ്പോൾ ആ ഒരു ദിവസത്തെ കച്ചവടം കിട്ടുള്ളൂ.
ഉം.
പിറ്റേ ദിവസം ചായ കളഞ്ഞു പോണം.
ഉം.
നല്ല രസമല്ലേ? ദൂരത്തുനിന്ന് കാര്യമായിട്ട് വരെ ചായ പോണ കാണാൻ, ടാപ്പ് തുറന്നിടാണ്, അത് കളയാൻ വേറെ ഇതില്ല. അപ്പൊ നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ജയൻ സാറായി, കല്യാണങ്ങളായി, ജില്ലാ കളക്ടർ ചായ കുടിച്ചു, കൃഷ്ണതേജ ആയിരം രൂപ വന്നു ഒരു ചായക്ക്. അപ്പൊ അങ്ങനെയൊക്കെ വന്നപ്പോ പരിഹാസങ്ങള് അംഗീകാരങ്ങളായി മാറി. എന്ന് വെച്ചാൽ സാധാരണ ലോക്കൽസുകളൊക്കെ നമ്മൾ കളിയാക്കുമ്പോ എന്റെ ചായ കുടിക്കാൻ പറ്റുന്ന സുരേഷ് ഗോപി, പിന്നെ ജില്ലാ കളക്ടർ, ഇവരൊക്കെ വന്നിട്ട് ആയിരം അയ്യായിരം ഒക്കെ തരാണ്. അപ്പൊ ഈ സാധാരണ ആൾക്കാരൊക്കെ പരിഹസിച്ച് നമ്മളൊക്കെ ജില്ലാ കളക്ടർ ചായ കുടിക്കാൻ ചെയ്ത്, അഷ്റഫ് നിന്റെ കയ്യിൽ ഞാൻ നാളെ ചായ കുടിക്കാൻ വരും മൂന്ന് മണിക്ക്, എവിടെ ഉണ്ടാവുക? അപ്പൊ ഞാൻ പറഞ്ഞു പോകുന്നുണ്ടാവും. അപ്പൊ വന്നു. അപ്പൊ ഡ്രൈ റൈറ്റർ എന്നെ വിളിച്ചു, എത്താറായിട്ടുണ്ട് അഷ്റഫ്. അപ്പൊ ഞാൻ ഒരാളെ വിളിച്ചു, അത് ആൾ ഷൂട്ട് ചെയ്തു. ഞാൻ അപ്പോഴെനിക്ക് തോന്നി എനിക്ക് ഷൂട്ട് ചെയ്യണമെന്നല്ല, ഞാൻ എന്റെ ചായ അങ്ങനെ ചെലവായി പോണം, അങ്ങനെയാണ്. അങ്ങനെയൊക്കെ വന്ന് വന്ന് ഇതായപ്പോഴാണ് കല്യാണ വേദികൾ കിട്ടിയപ്പോ നമ്മുടെ സീമമാര് വന്നത്. സീമമാര് അപ്പൊ ജയൻ തന്നെ കയറണുള്ളൂ കസ്തൂരിമാൻ. അപ്പൊ എല്ലാത്തിലും ഇങ്ങനെ കസ്തൂരിമാൻ തന്നെയാണ്. അപ്പൊ അവിടെ കണ്ണും കണ്ണും ചെയ്ത ഒരു വെറൈറ്റി ആവില്ലേ. അപ്പോ നമ്മുടെ ഒമ്പതാമത്തെ നന്ദു വരികയാണ്. ഈ നന്ദു സീമ.
ഒമ്പതാമത്തെ സീമ.
ഇനി അടുത്തത് പത്താമത്തെ ആരാണാവോ?
അതെ. അപ്പൊ ഇത് മാറ്റണം എന്ന് പറയുന്ന ആൾക്കാര് ഈ സീമാനെ മാറ്റണം, സീമയുടെ ഒരു മോശമില്ല.
ആ ആ
ഏഹ് അപ്പൊ ഞാൻ പറഞ്ഞു സീമയുടെ മോശമായി നമുക്ക് ജയഭാരതിയാക്കാം. ജയഭാരതി ജയ- സീ- ഏ, ജയൻ സാറിന്റെ മുറപ്പെണ്ണാണ്.
ആ ആ ആ ആ
ജയഭാരതിയാണ് ശരിക്കും പറയുകയാണെങ്കിൽ ജയൻ സാറിനെ മുട്ടിച്ചു കൊടുക്കുന്നത് ജയഭാരതിയാണ്. പിന്നീട് കണക്ഷൻ ആവണത് ജോസ് പ്രകാശിലേക്ക്, മുറപ്പെണ്ണാണ് ശരിക്കും.
ആ ഓക്കെ.
അപ്പോ ശരിക്കും ഇങ്ങനെ ഒരു ജയഭാരതി ലുക്കാക്കിയാലോ. അപ്പൊ ജയ- ജയൻ സീമയും കുറെ പാട്ടുകളൊക്കെ ജയഭാരതിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ
അപ്പൊ ജയഭാരതിയുടെ ഒരു ലുക്ക് കൊടുത്താ ആക്കിയെടുക്കാൻ പറ്റും.
കലക്കും. എങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ ഇത്ര ആക്റ്റീവായി തുടങ്ങിയത് എങ്ങനെയായിരുന്നു?
ഞാൻ ടീച്ചറായിരുന്നു, കെ ജി സെക്ഷനിൽ ടീച്ചറായിരുന്നു.
ആഹാ
അപ്പൊ എനിക്ക് സൗണ്ടിന്റെ പ്രോബ്ലം ഉണ്ട്.
ആ
അപ്പൊ സർജറി ചെയ്യാൻ പറഞ്ഞു, ഇവിടെ സ്ക്രാച്ച് ഉണ്ട്. അപ്പൊ പിന്നെ ജോലിക്ക് പോകാൻ പറ്റണ വീട്ടിൽ വെറുതെ ഇരുന്ന് ഒരു റീൽ ഇട്ടു.
ഉം.
അപ്പൊ വലിയ കാര്യമായിട്ട് നല്ല ഇതിലിട്ടപ്പോ ഒന്നും എനക്കില്ല.
ആ.
പിന്നെ വീണ്ടും ഇട്ടു. അപ്പൊ ഇത്തിരി ഇങ്ങനെ ഇതാക്കി ഇട്ടപ്പോ കേറി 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 ഇപ്പൊ മൂന്ന് ലക്ഷത്തി മുന്നൂറ്റി ഇരുപത്തി ഏഴ് കെ ഉണ്ട്.
ഉം.
അപ്പൊ നന്ദു എന്ന് പറഞ്ഞാൽ അത്യാവശ്യം അറിയാം ആൾക്കാർക്ക്.
ഉം, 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 ഉം.
അപ്പൊ ഇത്തിരി എക്സ്പോസ് ചെയ്തിട്ടിടും.
ഇപ്പൊ എക്സ്പോസ് ചെയ്ത് ഇടുമ്പോഴേക്കും ആളുകള് എന്തായാലും നെഗറ്റീവ് കമന്റ്സ് ഇടും.
നെഗറ്റീവ് പിന്നെ ഇല്ലാത്തൊരു സ്ഥലമില്ലല്ലോ. ഒരു സ്ഥ- ഇപ്പൊ ഞങ്ങള് ഗുരുവായൂർ നടയിൽ ഇട്ടപ്പോ ഒന്ന് ഭീമൻ രഘു ഈ കെന, ഒന്ന് സലീം കുമാർ. ഇവരൊന്നും മോശക്കാരൊന്നല്ല, നല്ല ആൾക്കാർ തന്നെയാണ്. ഈ പറയണ ആൾക്കാർക്ക് എന്തും പറയാം. ഇപ്പൊ ബാഡ് കമന്റ് ആയിട്ട് എന്നോട് ഇപ്പൊ അഷ്റഫിന്റെ ചരക്കാണോ, അങ്ങനത്തെ ഒരു കമന്റ് ഇപ്പൊ വന്നിട്ടുണ്ട്.
ആ.
പിന്നെ ചിലർ പറയും ഞാൻ പുറത്തൊക്കെ പോകുമ്പോ സെറ്റ് മുണ്ടൊക്കെ കൊടുക്കുമ്പോ ഇത്തിരി ഭംഗിയില്, അപ്പൊ പറയും പുറത്ത് ദേവിയും വീട്ടിൽ എന്നാ സിൽക്ക് സിമിയാണല്ലേ ചോദിക്കും.
ആ.
അപ്പൊ അതൊക്കെ ഓരോരുത്തരുടെ കാഴ്ചപ്പാടാണല്ലോ.
ആ.
നമ്മൾ എക്സ്പോസ് ചെയ്തിട്ടിരുന്നു. ഞാൻ ആദ്യം നല്ല രീതിക്ക് ഇട്ടിരുന്നതാ, നല്ല രസത്തിലിട്ടു.
ഉം. ഉം.
പക്ഷെ എന്താ പറയാ നാനൂറ് വ്യൂവേഴ്സ് അത്രയൊക്കെ ഉള്ളൂ.
ഉം.
അപ്പൊ ഇത്തിരി വൾക്കായിട്ട് ഇട്ടപ്പോഴേക്കും എന്താ പറയാ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് കെ.
ഉം.
ഞാൻ വീട്ടില് വെറുതെ ഒരു നൈറ്റി ഇട്ടിട്ട് ഒരു വീഡിയോ ഫസ്റ്റ് നൈറ്റി ഇട്ടിട്ട് ഞാൻ ചെയ്തു തുടങ്ങിയത്, അതിന് ഏഴ് മില്യൺ അടിച്ചിട്ടുണ്ട്
ഉം. ഉം. വെറുതെ നൈറ്റ് ഇട്ടിട്ട് ചെയ്തിട്ട്.
നൈറ്റി ഇട്ടിട്ട്. ഉം പിന്നെ ഞാന് നമ്മുടെ ദീറ്റ ബാറ്റയുടെ പറഞ്ഞ ചെയ്തിട്ടുണ്ടായിരുന്നു ദിൽസിലായിട്ട്.
ഉം. ആഹാ.
അതില് നൈറ്റി ഇട്ടിട്ടാണ് ഞാൻ ചെയ്തത്.
ഉം.
അതില് പറയേണ്ടത് നൈറ്റി ഇട്ട് വന്നിട്ട് എക്സസൈസ് ചെയ്യണ ആദ്യത്തെ ആള് നന്ദുവാണ്.
ഉം.
അപ്പൊ എനിക്ക് നൈറ്റിയിലായിരുന്നു കൂടുതൽ.
ഉം.
ഇപ്പൊ ഇത്തിരി എക്സ്പോസ് ചെയ്യും, അല്ലാണ്ട് വേറെ ഒന്നും അതിലില്ല.
ഉം. ഉം.
പക്ഷെ റീൽസിൽ കാണുന്ന നന്ദുവല്ല കേട്ടാ,
ഉം.
റീൽസിൽ കാണുന്ന നന്ദു അല്ല, അത് കണ്ടിട്ട് ആരും വന്നിട്ടൊരു കാര്യമില്ല.
റീൽസിൽ കാണുന്ന നന്ദുവല്ല. അത് കണ്ടിട്ട് ഇപ്പൊ ഒമ്പത് ഒമ്പത് കേസ് മറ്റേ ചേർപ്പ് പോലീസ് സ്റ്റേഷനിലുണ്ട്.
കൊറേ കേസ് ഞാൻ ചേർപ്പിൽ കൊടുത്തിട്ടുണ്ട്.
അതെന്താ?
അത് അതുപോലെയാണ്, എന്താ പറയാ നമ്മളെ പൈസക്ക് അങ്ങനെ വരുമോ ഇങ്ങനെ വരുമോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് മെസ്സേജ് വന്നു.
ഓരോരുത്തര് വരും വരുമോ വരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ കുറെ ഇത്
ആ.
അതും ഞങ്ങളുടെ നാട്ടുകാർ തന്നെയാണ്.
കിടക്കുന്നു.
ആ.
അപ്പൊ എനിക്ക് ഹസ്ബൻഡ് ഉണ്ട്, രണ്ട് മക്കളുണ്ട്. എന്റെ മോള് പത്തിൽ പഠിക്കണം, മോൻ എട്ടിൽ പഠിക്കണം. പിന്നെ ഹസ്ബൻഡ് ഫുൾ സപ്പോർട്ടാണ്.
ആ.
പിന്നെ ഹസ്ബൻഡിനുള്ള സപ്പോർട്ടാണ്
ആ.
ഹസ്ബൻഡിന്റെ വീട്ടുകാരും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പൊ പിന്നെ ഞങ്ങൾക്ക് ഇപ്പൊ എന്റെ കൂടെ നിൽക്കണ ആൾ എന്റെ കൂടെ നിൽക്കുന്നുണ്ട്, പിന്നെ പ്രശ്നമൊന്നുമില്ല.
ആ. ആ.
ആൾക്ക്. ആ അഭിനയം എന്ന് പറഞ്ഞ പ്രാന്താ.
ആ.
അഭിനയിക്കാൻ നിന്നാ ഞാൻ വേറെ ആള്, നേരിട്ട് കണ്ടാ വേറെ ആള്, അങ്ങനെയാണ്.
ആ. ആഹാ. ആ.
പിന്നെ പെട്ടെന്ന് ദേഷ്യം വരും.
ആ.
നമ്മളെന്തെങ്കിലും അഡ്വാൻസ് ഒക്കെ കൊടുത്ത് അയച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്ദു ഇരുപത്തൊന്നാം തീയതി ഒരു പരിപാടി ഉണ്ട്, അഡ്വാൻസ് അഞ്ഞൂറ് ഇട്ടിട്ടുണ്ട്, ബാക്കി പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം.
ആ. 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 ആ.
അപ്പൊ അങ്ങനെ ശരിയെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനത്തെ ഇതൊക്കെ ഇടും.
ആ.
പിന്നെ നാല് ദിവസം കഴിഞ്ഞാ അഡ്വാൻസ് അഡ്വാൻസ്
അതല്ല അതല്ല മെയിനായിട്ട് ഞങ്ങൾ തമ്മിലൊരു പിണക്കുണ്ടായി എന്റെ ഇടയില്.
ആ.
അതെന്താ കാരണം എന്ന് വെച്ചാല് ഞങ്ങൾ ഒരുമിച്ചായ പിന്നെ ആൾക്ക് കുറെ ആൾക്കാര് ഫേമസ് ആയ ഇൻസ്റ്റയിലത്തെ ഫേമസ് ആയ ആൾക്കാര് സീമ ആവട്ടെ ജയൻ ഒപ്പം അഭിനയിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എന്നും മെസ്സേജും വിളി.
ആ. ഉം.
അപ്പൊ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യുമ്പോഴൊക്കെ വിളി വരുന്നുണ്ട്, വീഡിയോ കോളിലൊക്കെ ഇരുന്നിട്ട് ഒരുവിധം ഇതായിട്ട് സംസാരിക്കുന്നുണ്ട്.
ആ. ആ. ആ.
അപ്പൊ ആളെന്നോട് പറഞ്ഞേ എനിക്ക് കുറെ പേര് വിളിക്കുന്നുണ്ട്, ഇനി അവരെ പൊക്കോ അഭിനയിക്കും.
ആ. ആ.
അപ്പൊ ഞാൻ പറഞ്ഞു അതിന് എനിക്ക് കുഴപ്പമില്ല, ഞാൻ ഓൾറെഡി ഞാൻ ജയന്റെ സ്വന്തം സീമയായിട്ട് ആയിട്ടില്ല, എന്നെ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം എന്നെ വിളിച്ചാൽ മതി.
ആ.
അപ്പൊ നം എനിക്കും കുറെ സിനിമയിലും ഇതിലൊക്കെ വരുന്നിട്ടുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷെ ഞാനത് നോക്കാറില്ല. എനിക്ക് അങ്ങനെ എന്റെ ഫാമിലി കളഞ്ഞിട്ട് രാത്രി പോയിട്ട് അങ്ങനത്തെ ഒന്നും എനിക്ക് ഇഷ്ടമല്ല.
ഉം. ഉം.
മാക്സിമം ഞാൻ പോയി കഴിഞ്ഞാൽ എട്ട് മണി ഒമ്പത് മണിക്ക് വീട്ടിലെത്തണം, അങ്ങനെ വെച്ചാൽ ഞാൻ പോകും.
ഉം. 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 ഉം.
എന്നുവെച്ചാൽ മോള് പത്തിലാണ്, പഠിപ്പൊക്കെ നോക്കട്ടെ.
ഉം. ഉം. ഉം.
അപ്പൊ ആളങ്ങനെ പറഞ്ഞപ്പോ പൊക്കോ. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ഇല്ല, എന്നെ വിട്ടേ. എന്നിട്ട് വിട്ടില്ല.
ആ. ആ.
അഡ്വാൻസ് തിരിച്ചിട്ടു,
ആഹാ.
അഡ്വാൻസ് ഒക്കെ
അഡ്വാൻസ്
ആ.
തിരിച്ചിട്ടു, അതൊക്കെ അത്രേ ഉള്ളൂ.
ഇട്ടു,
ആ.
അഡ്വാൻസ് തിരിച്ചിട്ടു, വേറെ സീമമാരെയും കൊണ്ട് പൊക്കോ.
ആ. പൊക്കോ.
പൊക്കോ, വരി കുറെ ആൾക്കാർ നിൽക്കുന്നുണ്ട്, കൊണ്ടക്കോ.
ആ. ആ.
എന്നും വീഡിയോ കോളും മെസ്സേജും ഫോട്ടോസാണ്. എന്നിട്ട് എന്നോട് പറഞ്ഞത് കണ്ട ഇതേ കണ്ട.
ആ.
ഞാൻ പറഞ്ഞു ഇതെന്തിനാ എനിക്ക് കാണിച്ചു തന്നെ.
ആ. ഏ.
എനിക്കത് കണ്ടിട്ട് ഇപ്പൊ എന്തിനാ, എനിക്കും കിട്ടും ഇല്ലേ, എനിക്കും കിട്ടണം.
ആ.
എന്റെ ഇൻസ്റ്റ കണ്ടു കഴിഞ്ഞാൽ അത്യാവശ്യം ആൾക്കാരെ അന്യം വിളിക്കാറൊക്കെ ഉണ്ട്.
ഉം.
എനിക്കതിനോട് താല്പര്യമില്ല.
ഉം. അങ്ങനെ ഇങ്ങനെ കൊറേ ആളുകള് സീമയാവട്ടെ സീമയാവട്ടെ എന്നൊക്കെ ചോദിക്കുമ്പോ ആ, എന്താ വൈഫ് പറയാ?
വൈഫ് പറഞ്ഞു, നിങ്ങൾ ഏത് സിനിമയുടെ കൂടി പൊക്കോ, ഒരാഴ്ച ആകുമ്പോ വീട്ടിൽ വന്നാൽ മതി, കുട്ടികളുടെ കൂടെ ഉണ്ട് ജയനും സീമ, അവരെ
ആ.
ഭർത്താവായിട്ട് വന്നാൽ മതി ഇത്.
കാണാൻ വന്നാൽ മതി.
ഉം, ഉം.
അവൾക്കിപ്പോ അവിടെ നല്ലൊരു ആൾക്കാരൊക്കെ, എടി നിഷ നിഷ എന്താ നീ പറയാണ്ടിരുന്നത്, നിന്റെ ഭർത്താവാണോ ഈ ജയൻ, ആളിവിടെ ഇടയ്ക്കിടയ്ക്ക് വരും, ഞാൻ ആ ജയന്റെ വേഷത്തിൽ അങ്ങോട്ട് പോയിട്ടില്ല, നിന്റെ ഭർത്താവാണല്ലോ ജയൻ, അത് നീ പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അവൾക്ക് അവിടെ പേരാ.
ഉം. ആ. ആ.
അപ്പൊ ഹോസ്പിറ്റലിൽ ആങ്ങളേനും കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു.
ആ. ആ.
ആങ്ങളേനും കൊണ്ട് പോയപ്പോ ഭർത്താവിന് എന്താ ജോലി എന്നൊക്കെ ചോദിച്ചപ്പോ ചായ കച്ചവടമാന്ന് പറഞ്ഞു.
ആ.
ചായ കച്ചവടം എവിടെയെന്ന് ചോദിക്കും, പിന്നെ വിശദീകരിക്കുമല്ലോ, തൊട്ടപ്പുറത്തല്ലേ കിടക്കണത്.
ആ. ആ. അതെ അതെ അതെ.
അപ്പൊ ഇങ്ങനെ എവിടെയാ കച്ചവടം?
ആ.
ആള് പൂങ്കുന്നത്താണ്.
ആ.
പൂങ്കുന്നത്ത് എവിടെ കട? കടയല്ല, വണ്ടിയമ്മയാണ്.
ആ.
അതെ, വണ്ടിയമ്മയാണല്ലേ, വണ്ടിയമ്മ ജയന്റെ വേഷം കിട്ടണ ആള് പോണേ.
ആ.
ആ അത് നിന്റെ ഭർത്താവ്.
ആ.
അങ്ങനെ അവര് ഫാൻസാണ്, ഞാൻ ആളുടെ ഫാൻസാണ്.
ആ. ആ. ആ.
അങ്ങനെ പിന്നെ അവര് ജോലികളായി. പിന്നെ അവൾക്ക് എന്നും ചായ വാങ്ങിച്ചു കൊടുക്കേണ്ടി വരും, പുറത്തേക്ക് അവൾക്ക് പോകേണ്ട ആവശ്യമില്ല.
അതെ അതെ അതെ, എല്ലാ ദിവസവും ചായ.
ക്യാൻറ്റീനിൽ നിന്ന് ചായ അവര് വാങ്ങിച്ചു കൊടുക്കും, മോളെനിക്കില്ല.
ആ. ഏ, ആ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ എന്തെങ്കിലും ഒരു ആ, ഒരു അഭിനയം നമുക്ക് വേണ്ടിയിട്ട്.
ആ ആ
കസ്തൂരി മാൻമിഴി മലർശരമെയ്തു, കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു. കസ്തൂരി മാൻമിഴി മലർശരമെയ്തു, കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു.
ഓ, അഷ്റഫിക്ക, നന്ദു, ഒരുപാട് thank you. കുറച്ചു നേരം എന്താ പറയാ ജയനും സീമയായിട്ട് സംസാരിക്കാൻ പറ്റിയതില്. ഇതൊക്കെ വളരെ റെയറായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളാ.
അതെ അതെ
അതെ, അപ്പോ ഇനി ഒരുപാട് വർക്കുകളൊക്കെ ഉണ്ടാവട്ടെ, പ്രോഗ്രാംസ് ഒക്കെ ഇങ്ങനെ നിറഞ്ഞു വരട്ടെ, അല്ലേ?
അതെ, ഓക്കെ, അതാണ് വേണ്ടത്.
Thank you so much. അതെ അതെ അതെ, thank you so okay.
Thank you.